ഹലോ, എല്ലാവർക്കും നമസ്കാരം. കർക്കിടക മാസമൊക്കെ അല്ലേ? അപ്പോൾ കർക്കിടകം ഒന്ന് ഏഴായി. പത്തിൻ്റെ സാധാരണ നമ്മൾ പത്തില തോരൻ വെക്കണത്. എല്ലാ ദിവസവും നമ്മൾ ഓരോ ഇലക്കറികൾ ഭക്ഷണത്തിനൂടെ ചേർക്കാറുണ്ട്. അപ്പോൾ ഇന്ന് പത്താം തീയതി നമ്മളിവിടെ കാണാത്തത് കൊണ്ട് ഇന്ന് ഇപ്പോൾ പത്തില തോരൻ വെച്ച് എല്ലാവരെയും കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് ദാ ഏതൊക്കെയാണെന്ന് പറയാം. ഇത് ആദ്യം ഇത് ചീ ചേനയുടെ ഇലയാണേ. ഇതാ നോക്ക്, ചേനയുടെ ഇല, ചേനയുടെ ഇല. ഇത് തകരയുടെ ഇല, ദാ തകര അതിൻ്റെ ഇല. ദാ ഇത് അഗസ്തി മുരിങ്ങയില അതിൻ്റെ ഇലയാണേ. ഇത് മത്തൻ്റെ ഇലയാണേ, മത്തൻ. ഇതാ എല്ലാവരും നോക്കിക്കോളേ, മത്തൻ്റെ തളിരിലയാണ് എല്ലാത്തിനും എടുക്കണത് കേട്ടാ, മത്തൻ്റെ ഇല. പിന്നെ ഇത് പച്ചച്ചീരയാണ്, കുപ്പച്ചീരയെന്നും പറയും. പല സ്ഥലങ്ങളിലും പല പേരുകളൊക്കെ അറിയപ്പെടും. ഇത് നമ്മളെ നാട്ടിലിത് ഊളന്തകര എന്നാണ് പറയുന്നത്. ഇതിന് ഇത് പച്ചയ്ക്ക് പറിക്കുമ്പോഴത്തേക്ക് ഒരു വല്ലാത്തൊരു സ്മെല്ലാണ്. പക്ഷേ തോരൻ വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. നല്ല ഇത് ആ ഒരു സ്മെല്ലൊന്നുമില്ല, നല്ല നല്ലതാണ്. ഇതിൻ്റെ കായ ഉണങ്ങിയത് ആൾക്കാർ ഉണക്കിയെടുത്ത് അതിൻ്റെ പരിപ്പ് പൊടിച്ച് ചായയൊക്കെ ഇട്ട് കുടിക്കാറുണ്ട്. ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ളതാണിത്. പിന്നെ ഇത് നമ്മളെ ചീരച്ചേമ്പാണ്. ഇതിൻ്റെ ഗുണം എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ മുറിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ ചീരച്ചേമ്പ്. ആ നോക്കേ, ചീരച്ചേമ്പ്. ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പം അത് പിന്നെ അതാ ഇത് നമ്മുടെ നാട്ടിൽ മധുരച്ചീര എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിന് ഒരുപാട് പേരുകളുണ്ട്. പേർഷ്യൻ ചീര എന്ന് പറയും, സിംഗപ്പൂർ ചീര എന്ന് പറയും, പിന്നെ അങ്ങനെ ഒരുപാട് പേരുകളൊക്കെ ഉണ്ട്. ഞങ്ങളിതിന് മധുരച്ചീര എന്ന് പറയും. കാരണം ഇതിനൊരു ചെറിയൊരു മധുരമുണ്ട് ഈ ഇലയ്ക്ക്. അതുകൊണ്ട് ഞങ്ങൾ മധുരച്ചീര എന്ന് പറയുന്നത്. തരാതരം പോലെ അവർക്ക് ഇഷ്ടപ്പെട്ട പേരുകളിട്ട് വിളിക്കാം. ഇത് കോവയുടെ ഇലയാണേ, കോവയുടെ ഇല. ചെറിയ ഇലയെ കിട്ടിയുള്ളൂ, കാരണം ഇപ്പോൾ പൊടിച്ചു വരുന്നതേ ഉള്ളൂ. അടുത്ത വർഷം നമുക്ക് വലിയ ഇല ഇടാം. ആ ഇത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നമ്മളെ നല്ല നാടൻ മുരിങ്ങ ഇലയാണേ. നല്ല തെളിരോക്കി തന്നെ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടേ മുരിങ്ങയില. ഇനി പിന്നെ ഇതങ്ങോട്ട് തോരൻ വെച്ചങ്ങോട്ട് വെച്ചാൽ പിന്നെ പറയേണ്ടതുണ്ടോ? കർക്കിടക മാസമല്ല, ഇനി ഈ അടുത്ത ഒരു വർഷത്തിലെ എന്ന് എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. അതിനുള്ള ഒറ്റമൂലി മരുന്നുകളാണ് ഈ വെച്ചിരിക്കുന്നത്. പിന്നെ മരുന്നുകളും പച്ചമരുന്നും ലേഹ്യങ്ങളും ഒക്കെ എല്ലാവർക്കും അതിലുണ്ടായിരുന്നു. അതെല്ലാം എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കി എല്ലാവരും ഈ കർക്കിടക മാസത്തിൽ കഴിക്കണം. അടുത്ത ഒരു വർഷത്തേക്ക്, അടുത്ത കർക്കിടകം വരെ ചിങ്ങം വീണ്ടും പുതിയ വർഷം തുടങ്ങിയില്ലേ? അപ്പോൾ ആദ്യത്തെ കർക്കിടകം വരെ നമുക്ക് ശരീരത്തിന് എല്ലാം കൊണ്ടും നല്ല ആരോഗ്യവും പ്രതിരോധ ശേഷികളും എല്ലാം ഒക്കെ കിട്ടാൻ വേണ്ടിയാണ് ഇതെല്ലാം എല്ലാവരും ഒക്കെ ഉണ്ടാക്കി കഴിക്കണം. ഇത് എല്ലാം അരിഞ്ഞിട്ട് തോരനൊക്കെ വെച്ച് റെഡിയാക്കി തിന്നുന്നതും കൂടെ നിങ്ങളെ കാണിച്ചിട്ട് മതിയാകും. ഓ
ആ അവിടെ ഇരിപ്പുണ്ട്.
ഇത് ഇതെന്തിനാ കുഴപ്പം?
അതെന്തോന്നമ്മ? എടുത്തോണ്ട് വന്ന. ഇട്.
ഉം.
ഇതാണ് നമ്മുടെ ഇവിടെ നിലവിൽ നമ്മുടെ ഇവിടെയുള്ള അറുപത്തിയഞ്ചിന്റെ മുകൾ ടിവിയാണ് ഈ കാണുന്നത്, അല്ലേ ചേട്ടാ?
നല്ല മണമൊക്കെ വരുന്നുണ്ട്.
നിലവിൽ ഇപ്പൊ നമുക്ക് എന്തൊക്കെ ഓഫറാണ് പോകുന്നത് ഇപ്പൊ?
ജയൻ.
കേരളത്തിൽ എവിടെയൊക്കെയാണ് ഷോപ്പുള്ളത്? എറണാകുളം.
കുറച്ചുകൂടെ. ഉം.
അപ്പൊ മൂന്ന് സ്ഥലം നമ്മുടെ.
ആഹാ.
മതിയാ? ഏ?
അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ.